ഇന്നൊരു ഗോൾഡ് പർച്ചേസിംഗ് ആണ്, കല്യാണ ആവശ്യത്തിന് ഉള്ളതാണ്. നമ്മൾ കടയിൽ ചെന്നപ്പം അവർ കുറേ ഇങ്ങനെ സെറ്റ് ചെയ്ത് പല തൂക്കത്തിലുള്ളത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള മാലകൾ, വളയോ എന്താണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ലാസ്റ്റ് തൂക്കം കറക്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞ്. ഇതൊരു 6 പവന്റെ സെറ്റാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് 2 മാല ഇങ്ങനെ ലെയറായിട്ട് കിടപ്പുണ്ട്. നഗാസും ചെട്ടിനാടും കേരള വർക്കും ഒക്കെ ഉണ്ടെങ്കിലും ഒരുപാട് ഇങ്ങനെ ഒത്തിരി മാലകളൊന്നും അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടും നമ്മൾ കൂടുതലും കേരള വർക്ക് ആണ് എടുത്തത്. പണികൂലി ഇച്ചിരി കുറവുണ്ടല്ലോ. ഇത് അവിടെ വെച്ച മാലയൊന്ന് ഞങ്ങൾ ഇട്ട് നോക്കിയതാണ്. ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ആഭരണങ്ങളെ. ഒരു കമ്മൽ, 3 മാല, 3 മോതിരം, മൂന്നല്ല, എൻഗേജ്മെൻറ്റ് റിങ്ങും വേറൊരു മോതിരം കൂടെ ആകുമ്പം അവളുടെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പം 5 മോതിരമാവും. പിന്നെ ഇത്രയും വളകളുമാണ് എടുത്തത്. അപ്പം ഞങ്ങളുടെ ഈ ഗോൾഡ് പർച്ചേസിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പാദസരവും ഒരു ഇതും കൂടെ ഉണ്ട്, പിന്നെ സെക്കൻഡ് സ്റ്റഡും കൂടെ ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇതാണ് സെക്കൻഡ് സ്റ്റഡ്. നിറച്ച് കല്ലുകളാണ്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ചതുരത്തിൽ നിറച്ച് 4 ലെയറായിട്ടിങ്ങനെ കല്ലുകൾ ഉള്ളതാണ്, വെള്ളക്കല്ലിന്റെ. പിന്നെ പാദസരം ഇതാണ്, 2 പവന്റെ പാദസരം. അപ്പോൾ ഞങ്ങളുടെ ഈ പർച്ചേസിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.